നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സെറ്റ് സാരിയുടെ കളക്ഷൻസ് ആണ്. പുതിയ പുതിയ വെറൈറ്റി, onam പ്രമാണിച്ച് പുതിയ വെറൈറ്റികൾ വന്നിട്ടുണ്ട്. ഇതാ ഇത് ടിഷ്യൂ ആണ്, ഇതല്ലേ? ടിഷ്യൂല് കര നെയ്തിട്ട് ഗോൾഡ് പ്രിന്റ് ചെയ്തിരിക്കുകയാണ്. കരയിൽ ഗോൾഡ് പ്രിന്റും ഇവിടെ ബ്ലൂ കളർ, ആ സൈഡ് ബ്ലൂ ആണ്, ആ കളർ പ്രിന്റും. ഇതിപ്പോ ഒരുപാട് ഡിസൈനുകളുണ്ട്, ഒരുപാട് വില, പല വിലയാണ്, ഓരോന്നും വില പറയാൻ പറ്റില്ല. ചോ- ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ കണ്ടുകൊണ്ടിരി കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് നോക്കിയിട്ട് വില ചോദിച്ചാൽ മതി. എന്താണെന്നുള്ളത് അപ്പൊ തന്നെ ഞങ്ങൾ പറഞ്ഞു ഇവിടുന്ന് വിളിച്ചാൽ മതി. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വില പറഞ്ഞു തരാം. കാരണം ഒരുപാട് ഇതുണ്ടല്ലേ, ഓരോന്നും എടുക്കാൻ പറ്റില്ല. ഇത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച്, ഇരുന്ന് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ എത്ര പറഞ്ഞു തരും. അപ്പൊ അതിന്റെ ഇതിന്റെ കളർ ചേഞ്ച് ആണ്, ഇത് കണ്ടോ? ഇത് അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ ഇരിക്കുന്നതൊക്കെ. പിന്നെ അടുത്ത ഡിസൈൻ ഇതാ, ഇത് ബോൾക്ക ഇതുണ്ടല്ലേ, ഇത് ബോൾക്ക ഡിസൈൻ. ഇതാ ഇതിലും കളർ ചേഞ്ച് വരും, ടിഷ്യൂലാണ്. ഇതാ ഇതാ ഇതിന്റെ കളർ ചേഞ്ച് ആണിത്. കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഇതിന്റെ കളർ, ബോൾക്കയുടെ കളർ ചേഞ്ച് ആണ്. ഇതാ ഇതൊരു കളറ്, ഇതാ ഇത് ഒരു കളർ, ഇങ്ങനെ ഈ രണ്ട് കളർ വരും. ഇവിടെ ഈ കളർ ചേഞ്ച് ഇവിടെ വരുന്ന കളറിനാണ് മാറ്റം വരിക. പിന്നെ മുന്താണിയിൽ ആന, ഇതിലിപ്പോ ആന ഡിസൈൻ ഉണ്ട്, പൂക്കളൊക്കെ വരും. നമ്മളിപ്പോ ആന ഡിസൈൻ അടിച്ചു തന്നിട്ടുണ്ട്. ആന ഡിസൈൻ കണ്ടാലേ, തുറന്ന് കണ്ടാലേ അറിയുള്ളൂ. കണ്ടല്ലേ, കരയിൽ ഗോൾഡ് പ്രിന്റും ഇതില് സൈഡ് എന്ത് കളറാണോ ആ കളർ പ്രിന്റും. ടിഷ്യൂല് പ്രിന്റാണത്. ചേച്ചിമാരെ, ഇതിപ്പോ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ചേച്ചിമാരെ, അമ്മമാര് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് വില ചോദിച്ചാൽ മതി. അപ്പൊ വിലയും അതിന്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ എന്താ റേറ്റ് എന്നുള്ളതൊക്കെ പറഞ്ഞു തരും. ഇതാ ഇത് വന്നിട്ട് അയ്യങ്കാർ പ്രിന്റ് എന്ന് പറയുന്നത്. ഇതിന്റെ പേരാണ് അയ്യങ്കാർ പ്രിന്റ്. ഉണ്ടല്ലേ, കുഞ്ചിലം ആലയിൽ കണ്ണിരിക്കുന്ന ഇത് പല പല ഡിസൈൻസ് വരും. ഇത്ര ഡിസൈൻ ഇനി വേറെ ആയിട്ട് കാണിച്ചു തരാം. ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇത് അയ്യങ്കാർ തന്നെയാണ്. ഇതിൽ വന്നിട്ട് ഡിസൈൻ മാറി ഉണ്ടല്ലേ, രാധാകൃഷ്ണനും ഇതൊരു ഡിസൈൻ അയ്യങ്കാറിൽ തന്നെ. ഇതിങ്ങനെ നിർത്തി നിർത്തണം. ഇതാ ഇത് മയില്. കുറച്ചുമ്പോ കണ്ടത് കൃഷ്ണനെ കണ്ടു, രാധാകൃഷ്ണൻ കണ്ടു. ഇത് മയില്. ഇതിപ്പോ തുളസിക്കതിർ കണ്ടില്ലേ? ഇങ്ങനെ ടിഷ്യൂല് പ്രിന്റ് ചെയ്തതാണ്. ഒരുപാട് ഡിസൈൻ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പല പല ഡിസൈനും പല പല വിലയാണ്. അതുകൊണ്ടാണ് വില ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചതിന് ഒരു വില ഇത് കണ്ടില്ലേ, ആയിരത്തി മുന്നൂറ്റി പത്താണ് ഇതിന്റെ വില. അതിന് ഡിസ്കൗണ്ട്. അതിന്റെ കളർ ചേഞ്ച് ആണത്. ഇവിടെ കുഞ്ചലം കളർ വ്യത്യാസം ഉണ്ടാവും. ഇതാണല്ലേ പച്ച, മുന്തിരി കളർ, ഇതൊരു കളർ, കളർ. ഇത് പിന്നെ set saree. നമ്മള് സെറ്റ് സാരിയിൽ കസവ് കൊണ്ടുള്ള നെയ്താണ് അതൊക്കെ. അത് ഡിസൈൻ. ഇത് മുന്താണിയാണ്. മുന്താണി കഴിഞ്ഞാൽ ഉള്ളിൽ വന്നിട്ട് ഇങ്ങനെ ചെറിയ ഡിസൈൻ വരും. അത് ഉള്ളിൽ മുന്താണി കഴിഞ്ഞാൽ അടുത്തടുത്ത് വരും. അത് കഴിഞ്ഞ് ഉള്ളിൽ വന്നിട്ട് ഇതാ കുറച്ച് ഡിഫറെന്റ് വിട്ടിട്ട് അകലം വിട്ടിട്ട് കുറച്ച് അകലം ദൂരെ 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 ഒരു ഡിസൈൻ ഉണ്ടാവും. സൈഡ് കസവുണ്ടാവും. ഇതിന്റെ വില ഇതാ കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ വില. ഇന്ന് ഡിസ്കൗണ്ടും വരും. തൊള്ളായിരത്തി അറുപത്തഞ്ച് വില ഡിസ്കൗണ്ടും വരും. ഇതില് അതൊരു ഐറ്റം. പിന്നെ ഇതാ കുറച്ച് മുമ്പ് തുളസിക്കതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചാറ് കളറുണ്ട് ഇത്. പിന്നെ അത് കൃഷ്ണന്റെ കുറച്ച് മുമ്പ് കണ്ടല്ലോ, അത് ആലിലക്കണ്ണനായിരുന്നു രാധയും കൃഷ്ണനും. ഇത് വെണ്ണ വെണ്ണക്കണ്ണൻ കണ്ടില്ലേ? ഒന്ന് ഓപ്പൺ ചെയ്താൽ കാണുന്നുണ്ട്, ഭംഗിയുണ്ടാവും. ഇതാ ഉണ്ടല്ലോ, രണ്ട് സൈഡും അതുപോലെ വരും. കരയിൽ വെണ്ണക്കുടം, ഇവിടെ വെണ്ണക്കണ്ണനായിട്ടുള്ള ഡിസൈൻ. ചേച്ചിമാരിപ്പോ മറക്കണ്ട, വില അറിയാനാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. അല്ലെങ്കിൽ ഇതിപ്പോ നോക്കാം, വീഡിയോ കണ്ട് കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചിട്ട് വിളിച്ചോ വിളിച്ചോളൂ. നിങ്ങൾ വില പറഞ്ഞു തരും അവര്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഡിസ്കൗണ്ട് പറഞ്ഞു തരും. ഇതാ ഇതൊരു ഡിസൈൻ ഉണ്ട്, രാധാകൃഷ്ണൻ ഡബിൾ. ഇത് കളറിലാണ്. ഇത് ആന കുറച്ച് മുമ്പ് കണ്ടല്ലോ പച്ച, അതിന്റെ കളർ ചേഞ്ച്, ആനയുടെ കളർ ചേഞ്ച് ആണത്.
പിന്നെ ഇതിന് ഒരുപാട് സാരിയുടെ ഡിസൈൻ ഉണ്ട്. ഇത് വന്നിട്ട് നെയ്ത്തിൽ വരുന്ന ഡിസൈനാണ് ഇതൊക്കെ. മയിലിൽ ബ്ലാക്ക് ഉണ്ട്, പച്ചയുണ്ട്, മുന്തിരി കളറുണ്ട്. പിന്നെ ഇത് ഓപ്പൺ ചെയ്ത് കണ്ടാലേ അതിന്റെ ഭംഗി അറിയുള്ളൂ. ഇതെന്താന്ന് പറഞ്ഞാൽ ബിഗ് പ്രിന്റ് ആണ്. അയ്യങ്കാറിന്റെ വലിയ പ്രിന്റ്, അതായത് കൃഷ്ണൻ ശംഖിൻ്റെ ഉള്ളിലിരിക്കുന്നതാണ്. കണ്ടില്ലേ? ശംഖ് കൃഷ്ണൻ ഇങ്ങനെ ഒരു ഒറ്റ തല, ഒറ്റ ഇത് ഇടണം, ഒറ്റ ലെയറായിട്ട് ഇട്ടാലാണ് ഇത് കാണുള്ളൂ. അതിന്റെ സൈഡൊക്കെ ഇങ്ങനെ വരിക, വൺ സൈഡാണ് വരിക ബോർഡർ, കണ്ടില്ലേ? വൺ സൈഡ് വരും. ഇതാ പിന്നെ അടുത്ത് വന്നിട്ട് അയ്യങ്കാർ, ഇത് റോസ് ഗോൾഡ് അയ്യങ്കാറിന്റെ. ഇതാ ഇത് വന്നിട്ട് ഫുൾ ഡിസൈനാണ്. സാരി ഫുള്ളായിട്ടും ഡിസൈൻ കണ്ടില്ലേ? പണ്ടത്തെ രാജാക്കന്മാർ ആനപ്പുറത്ത് കയറി പോണതും ബി പി ഇതൊന്നും ഒക്കെ ഉള്ള രീതിയിലുള്ള ആനകള്, കൊട, അങ്ങനെയുള്ള ഇതല്ലേ. ഇതിലൊക്കെ ചെറിയ ചെറിയ ആന. ഇത് ഫുൾ ഡിസൈനാണ്. പിന്നെ ഇതാ അടുത്ത സാരി വന്നിട്ട് ചെക്ക്. ഇത് വന്നിട്ട് കളർ കസവാണത്. ഇതാ കളർ കസവ് ചെക്ക്. ഇത് പ്ലെയിൻ സാരി, ഒന്നും ഡിസൈനൊന്നും ഇല്ലാത്ത. ഇതാ ഇത് വന്നിട്ട് തെയ്യം ഉണ്ടല്ലോ. ഇങ്ങനെ പല പല ഡിസൈനാണ്. അതുകൊണ്ടാണ് എല്ലാവരും വില പറയാൻ പറ്റാത്തത്. ഇതാ ഇതൊരു ഡിസൈൻ. ഇതാ ഇതൊരു പുതിയ ഐറ്റം, ടിഷ്യൂ സാരിയിൽ കളർ ഇട്ട് നെയ്ത്, കളർ ടിഷ്യൂ. ഇതാ ഇത് ഫുൾ കളറാണ്. ഇതാ ഇതൊരു വെറൈറ്റി ഡിസൈൻ. ഇത് ഓപ്പൺ ചെയ്യാം, ഇതെന്നാൽ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയും. ഇതാ ഇത് ഫുള്ളായിട്ടുള്ള ഡിസൈനാണിത്. ഇതാ നല്ല അടിപൊളി ഭംഗിയുള്ള ഡിസൈൻസുകളാണ് അതൊക്കെ. അതിൻ്റെ ചേഞ്ചാണ് കാണുന്ന മയില്. പിന്നെ ഇതാ ഇത് സെറ്റ് സാരിയിൽ, കോട്ടൺ സാരിയിൽ പ്രിന്റ്, കൃഷ്ണനും മയിലും പൂക്കള്, ടെമ്പിൾ ഡിസൈൻ, ഇങ്ങനെയൊക്കെ പല പല ഡിസൈൻസ് ഇതിൽ വരും. ഇതാ പിന്നെ ചെക്ക് സാരി, കസവിൻ്റെ ഫുൾ ചെക്ക്, ടിഷ്യൂ കസവിൻ്റെ ഫുൾ ചെക്സ്. ആ കുറച്ച് മുമ്പ് കണ്ട സാരിയുടെ കളർ ചേഞ്ചിൽ ഇത് കോപ്പർ കസവ്.
ഇതാ ഇത് റോസ് ഗോൾഡ് ലൈൻ സാരി. ഇത് ടിഷ്യൂവിന്റെ കളർ ചേഞ്ച് കളറുകൾ. ഇതൊരു കളർ, ഇതൊരു കളർ, ഇതാ ഇതൊരു കളർ. റോസ് ഗോൾഡിൽ കൃഷ്ണൻ. ഇതാ റോസ് ഗോൾഡിൽ കൃഷ്ണന്റെ ഡിസൈൻ ചേഞ്ച് ചെയ്ത് ഇത് രാധാകൃഷ്ണനും ഇത് വെറും കൃഷ്ണൻ വെണ്ണക്കണ്ണൻ. ഇതാ ഇത് വെണ്ണക്കണ്ണനാണ്. ഇതാ വെണ്ണക്കണ്ണൻ. ഇതാ ഒരു മയില്. ഇതാ കുറച്ച് മുമ്പ് കാണിച്ച അതിന്റെ മയില്. ഇത് പല പല ഡിസൈൻ്റെ തെയ്യം. ഇതാ കുറച്ച് കാണിച്ച കളർ ഡിസൈൻസ് പച്ച. ഇതാ ഇത് കുറച്ച് മുമ്പ് ശംഖ് കണ്ടല്ലോ. അതായത് ശംഖ് വന്നിട്ട് ഒറ്റ ലെയറിലിട്ട് സാരി എടുക്കുന്ന ശംഖാണ് കുറച്ച് വേണ്ടത്. ഇത് വന്നിട്ട് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ രണ്ട് ചെറിയ ചെറിയതും സൈഡൊക്കെ അങ്ങനെ രണ്ട് ഭാഗത്തുണ്ട്. ഡബിൾ ഡബിൾ സൈഡാണുള്ളത്. കുറച്ച് മുമ്പ് കളിച്ച് കളർ കസവിന്റെ അതൊരു ഇതൊരു വേറെ മോഡല്. ഇത് വെറും ഗോൾഡ്, ഫുൾ ഗോൾഡാണത്. അപ്പൊ ചേച്ചിമാരെ ഞാൻ ഇത്ര കുറേ ഐറ്റം ഒന്ന് കാണിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചിട്ടൊന്ന് വിളിക്കൂ. വിളിച്ചിട്ട് ഇത് എന്താ വില, അത് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ എത്ര വരും ചോദിച്ചോളൂ. എന്നിട്ട് വീട്ടിലേക്ക് കൊറിയർ വിടാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.